ഹായ് ഗൈസ്, നമ്മുടെ എല്ലാ ചങ്ക് സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയിലേക്ക്.
സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്ന് നമ്മള് ശരിക്കും ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മളൊരാളുടെ വീഡിയോ കണ്ടിട്ട്. ആരുടെയല്ല, ആരുടെയാ
nimishabijo.
Nimisha Vijay എന്ന് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ചുരിദാറൊക്കെ ഇട്ടുണ്ട്.
അത് അതെ അതെ, നമ്മളെ ഞെട്ടിക്കും, ലോകം തന്നെ ഞെട്ടിയിരിക്കുകയാണ്.
നമ്മള് ലോകം ഞെട്ടിയിരിക്കുകയാണ് ഗൈസ്.
നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തായിരുന്നു, നിമിഷ ബിജോയുടെ ഒരു പിന്നെ ലൈവിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തായിരുന്നു. അവളുടെ ചാനലിൽ ഇടുന്നത് അറിയാത്തവർക്ക് വേണ്ടി പറയുവാണ്. ലൈവാണ് ഏറ്റവും കൂടുതൽ അവൾ വരുന്നത്. വരുന്ന ടൈമിൽ ഒരു 2 മണിക്കൂറോളം ലൈവ് ഉണ്ടാവും. ഡെയിലി ഒരു 3-4 അല്ലെ ലൈവ് ഉണ്ടാവും, ലൈവ് ഉണ്ടാവും.
മൂന്നാല് ലൈവാണോ അതിനകത്ത് 10 ലക്ഷം വ്യൂസ് ഒക്കെ കയറുന്നത്.
അതെ, അത്രയും വ്യൂസ് ആയിരിക്കും കയറുന്നത്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഏറ്റവും കൂടുതൽ വരുന്നത് സപ്പോർട്ട് ചെയ്തും നെഗറ്റീവും നോർമലും പോസിറ്റീവ് കമന്റും ഇടും.
ഒത്തിരി വീഡിയോസ് ഒക്കെ ഇടുന്നുണ്ട്.
അപ്പം ഇതിനകത്ത് വരുന്ന വേഷം എന്ന് പറയുന്നത് സ്ലീവ്ലെസ് ആയിട്ടുള്ള ഒരു വൾഗർ ആയിട്ടുള്ള വേഷമാണ്. അവിടെ ഇവിടെയൊക്കെ കാണിച്ചുകൊണ്ട് അവളെ ആൾക്കാരെ ഇത് കാണുന്നവരെ പുളകം കൊള്ളിക്കുന്ന രീതിയിലുള്ള ഡ്രസ്സാണ് അവൾ ഇട്ടുകൊണ്ട് വരുന്നത്. അത് കാണാൻ വേണ്ടിയാണ് ഇത്രയും ലക്ഷത്തിലധികം ഒരുപാട് ആൾക്കാരുണ്ടാവുന്നത്.
ഒത്തിരി പേര് നമ്മുടെ സൂപ്പർ ചാറ്റ് വഴി ഫണ്ട് അയച്ചു കൊടുക്കുന്നു.
ഫണ്ട് അയച്ചു കൊടുക്കുന്നു.
അതേപോലെ തന്നെ ഇവരുടെ വീഡിയോ ഒത്തിരി പേര് ഷെയർ ചെയ്യുന്നു.
അതെ,
മറ്റുള്ളവരിലോട്ട് എത്തിയിട്ട് ഇങ്ങനെ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഈ വീഡിയോ വ്യൂ ചെയ്യുന്നത്. അപ്പൊ അത് കാരണം അവർക്ക് മോട്ടിവേഷൻ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം ഇതിന് റിയാക്ട് ചെയ്ത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
അവളുടെ മാത്രമല്ല, അവളെ പോലെ കുറെ പേര് ഉണ്ടായിട്ടുണ്ട്. അതിന്റെ കൂടെ നീള നമ്പ്യാര്,
മറ്റേ നീളാനമ്പ്യാരും നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ അഞ്ജിത എന്ന് പറയുന്ന ഒരു പെണ്ണുണ്ടായിരുന്നു.
അഞ്ജിത നായര്,
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ നിമിഷ ബിജോനെ കണ്ണിൽപ്പെട്ടത്. അപ്പൊ ഇവള് ഫേമസ് ആയെന്ന് പറഞ്ഞു, nimishabijo ഫേമസ് ആയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മറ്റേ പുലികളി ഉണ്ടല്ലോ, ആ പുലികളിയുടെ ആ ഒരു ഇടയ്ക്കാണ് nimishabijo.
ഒരു പുലികളി.
ആൺകുട്ടികളാണല്ലോ പുലികളി ശരിക്കും ചെയ്യുന്നത്. അതിന്റെ ഇടയ്ക്ക് ഒരു പെണ്ണ് പുലികളി കളിച്ചപ്പം ശ്രദ്ധ നേടി. പിന്നെ കുറെ ഫോട്ടോഷൂട്ട്, ഈ ബിക്കിനി മറ്റേ ഈ സ്ലീവ്ലെസ് ഒക്കെ ഇട്ടിട്ട് കുറെ ഫോട്ടോഷൂട്ട് ചെയ്തപ്പം ഒന്നും കൂടെ ആൾക്കാരിലോട്ട് എത്താൻ തുടങ്ങി. പിന്നെ ലൈവാണ് മെയിൻ എന്ന് പറയുന്നത്.
അവള് ബിക്കിനി ഉപയോഗിച്ചിട്ടില്ല, അത് മാത്രമേ ഉള്ളൂ ഇനി അവൾ ഉപയോഗിക്കാൻ.
സ്ലീവ്ലെസ് അല്ല, കഴിഞ്ഞ ദിവസം ലൈവിനകത്ത് അല്ല ആരാ പറഞ്ഞായിരുന്നു ബിക്കിനി, ആരാ ഇങ്ങനെ ലൈവില് പറഞ്ഞ് ബിക്കിനി ഇടാന്ന് വെച്ചപ്പോ പറഞ്ഞ് ബിക്കിനി ഇട്ടുണ്ട്, എനിക്കൊരു ഫോട്ടോഷൂട്ട് ഉണ്ട്, ഞാൻ അത് അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ ഞാൻ ഇതിട്ടുണ്ട്, വേണമെങ്കിൽ ഞാൻ പറഞ്ഞാൽ വരുമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കളിയാക്കുന്നതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അങ്ങനെ വേണമെങ്കിൽ വരാമെന്ന് പറയുന്നുണ്ട്.
അങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നു, ഫോട്ടോഷൂട്ടൊക്കെ ഒത്തിരി ചെയ്യുന്നുണ്ടെന്നാണ്. അപ്പൊ നമ്മളെ കഴിഞ്ഞ ദിവസം നമ്മൾ ഇത് റിയാക്ട് ചെയ്തപ്പം നിമിഷ ബിജോയുടെ ലൈവിൽ നമ്മൾ 2-3 വീഡിയോ ചെയ്തിട്ടുണ്ട് നിമിഷ ബിജോനെ കുറിച്ച്.
ഞങ്ങള് ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്.
അപ്പൊ കഴിഞ്ഞ ദിവസം ലൈവിൽ വന്നിട്ട് പറഞ്ഞായിരുന്നു, ഇവളെ കുറിച്ച് പറഞ്ഞായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പല വീഡിയോ ഇടും, അത് എന്റെ ഇഷ്ടമാണ്, ഞാൻ ഇഷ്ടം
എനിക്കെതിരെ ഒരു ലൈവിൽ വന്നിട്ട് അവള് പറഞ്ഞു, എനിക്കെതിരെ എന്നല്ല, ഞാൻ അവൾ ചേച്ചി
ചുരിദാറിട്ട ചേച്ചി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളുടെ അനിയത്തിയാണല്ലോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വല്യമ്മയുടെ പ്രായമുണ്ട് ഈ നിമിഷ ബിജോ എന്ന് പറയുന്ന ആ പുള്ളിക്കാരിക്ക്. എന്താന്ന് വെച്ചാൽ ലൈവിൽ വന്നിട്ട് പറഞ്ഞ് എന്റെ ഇഷ്ടമാണ്, ഞാൻ എന്ത് ചെയ്യണമെന്ന്, ഞാൻ പ്രസവിച്ച എന്റെ മക്കൾക്ക് കുഴപ്പമില്ല, എന്നെ കെട്ടി എന്റെ കെട്ടിയവനിക്ക് കുഴപ്പമില്ല.
കെട്ടിയവനാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കൊടുക്കുന്നത്.
സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പുറത്തിരുന്ന് ഇവിടെ ബാഡ് കമന്റ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ കെട്ടിയവൻ അവിടെ ഇരുന്ന് പേര് പറഞ്ഞു കൊടുക്കുക, അത് ഇന്നാള് രണ്ടെണ്ണം പറഞ്ഞു. അപ്പൊ ഇവിടെ ഇരുന്നിട്ട് രണ്ടെണ്ണം.
ഭാര്യ എങ്ങനെ നടന്നാലും കുഴപ്പമില്ല, തുണി ഉരിഞ്ഞ് നടന്നാലും ഒരു കുഴപ്പമില്ല, അവനിക്ക് കാശ് കിട്ടിയാൽ മതി. അതാണ് അവന്റെ ഒരു മെയിൻ.
അതുകൊണ്ടാണല്ലോ ഇങ്ങനെ വരുന്നത്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇന്ന് വന്നിരിക്കുന്നത് എല്ലാവരും ഞെട്ടിച്ചുണ്ട്. അതും പ്രത്യേകം അതിനകത്ത് എടുത്ത് പറഞ്ഞിരിക്കുന്നത് ഇന്നത്തെ ഡ്രസ്സ് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമായിരിക്കുമെന്ന്.
അതുമല്ല ഞങ്ങൾ ഇന്നത്തെ ഡ്രസ്സ് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും.
അപ്പം ആൾക്ക് തന്നെ അറിയാം ഈ മുമ്പിടുന്ന ഡ്രസ്സൊന്നും ആർക്കും ഇഷ്ടമല്ലെന്ന്.
ആ, ഇഷ്ടമല്ല.
അതുകൊണ്ടാണല്ലോ ഇങ്ങനത്തെ ഒരു ടൈറ്റിൽ കൊടുത്തത്, ഇന്നായിരുന്ന ഡ്രസ്സ് എല്ലാവർക്കും ഇഷ്ടമെന്ന്.
ആ,
എന്തുകൊണ്ട് അങ്ങനെ ഒരു ടൈറ്റിൽ കൊടുത്തു?
കൊടുത്തു. അതെ, പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ ഇട്ട വീഡിയോസിന്റെ താഴത്ത് ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ട്, നല്ലതാണ് നിങ്ങൾ ചെയ്തത്, അടിപൊളിയായിട്ടുള്ള സപ്പോർട്ടാണ് കേട്ടോ.
നല്ല സപ്പോർട്ട് എന്നും പറഞ്ഞ ഒത്തിരി പേര് കമന്റ് അടിക്കുന്നുണ്ട്.
ഞങ്ങൾക്ക് ഒരുപാട് പേര് സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ചാനലുകൾ പൂട്ടിക്കണം, അതാണ് നമ്മുടെ യഥാർത്ഥ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ യുവതലമുറ, ഇന്നത്തെ യുവതലമുറ വളർന്നു വരുന്നത് ഇങ്ങനെയുള്ള വീഡിയോസ് കണ്ടിട്ടാവരുത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് ചെയ്യാൻ കാര്യം. ഈ വീഡിയോ
നമ്മൾ വീണ്ടും വീണ്ടും ഇത് ചെയ്യാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും നമുക്ക് കമന്റ് അടിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്തത് നമ്മൾ പറയാൻ ഉദ്ദേശിച്ച കാര്യമാണ് നിങ്ങൾ ഈ പറയുന്നത്, നിങ്ങൾക്ക് അതിനുള്ള ധൈര്യം ഉണ്ടായല്ലോ, നമ്മളിത് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ വല്ല വിഷയമാകുമെന്നോർത്ത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
കാര്യമാണ് നിങ്ങൾക്ക് വിഷയമാകുമോ?
നമ്മൾ നല്ലത് കണ്ടു കഴിഞ്ഞാൽ നല്ലതെന്നും ചീത്ത കണ്ടു കഴിഞ്ഞാൽ അതിനെതിരെ പ്രതികരിക്കാൻ വേണം. എന്നാലേ നാളത്തെ തലമുറ എന്ന് പറയുന്ന നല്ലൊരു മാർഗത്തിലോട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ.
അപ്പം ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ഇന്ന് ലൈവ് വന്ന അവളുടെ ഒരു ഫോട്ടോ കൊടുക്കാം.
ഇത് ഇന്ന് ലൈവിൽ വന്ന്
ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കാണും ഈ ഫോട്ടോ.
ഇതാണ് ഫോട്ടോ, അത് നമ്മൾ തമ്മിലും കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഫോട്ടോയും കൂടെ കണ്ടു നോക്കിക്കേ, ചുരിദാറൊക്കെ ഇട്ടിട്ട് അതിന്റെ അടിയിൽ പലരും കമന്റ് അടിക്കുന്നു.
ഈ ഒരു ഫോട്ടോ ആണ്.
ലൈവിൽ വരാൻ നേരത്തെ അതിനകത്ത് കമന്റ് അടിക്കുന്ന ചേച്ചി മറ്റേ ഫേസ് മാസ്ക് ആണെങ്കിൽ ഇങ്ങനെ ചുറ്റി കെട്ടുവോ എന്നൊക്കെ പറഞ്ഞാൽ എന്റെ പൊന്നോ.
അല്ല, ഇത് പിന്നെ ഇങ്ങനെ ചുറ്റി മൊത്തം ഇടുന്ന പോലെ ജസ്റ്റ് ചുറ്റി ഇടുവോ എന്നൊക്കെ പറഞ്ഞിട്ട്
പിന്നെ അതിന്റെ ഇടയ്ക്ക് ഓരോരുത്തർ കമന്റ് അടിക്കുന്നത് മുസ്ലിം ആണോ? അപ്പൊ അതിന്റെ ഇടയ്ക്ക് nimishabijo പറയുന്നത് അയ്യോ എന്നോട് അങ്ങനെ ഈ സാഹചര്യത്തിൽ നീ അങ്ങനെയൊന്നും ചോദിക്കല്ലേ ഇങ്ങനെയൊക്കെ പറയുന്നു. എന്തൊക്കെ കമന്റ് ഒക്കെ എന്ന് വെച്ചാൽ I love you ചേച്ചി.
ഭയങ്കര ഒലിപ്പീരാണ് കേട്ടോ, ഇവള് ഭയങ്കര ഒലിപ്പീരാണ്. ഒരു കമന്റ് വന്നേക്കുവാണ്, പിന്നെ I love you ചേച്ചി എന്ന് പറഞ്ഞിട്ട്, പിന്നെ അടിപൊളി എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്, super, I love you, I love you ആണ്, വെരി ബാഡ് ഡ്രസ് എന്ന്.
ഇതെന്താണ് മൊത്തം I love you ആണല്ലോ. വെരി ബാഡ് ഡ്രസ് കണ്ട ഈ ചുരിദാർ ഇട്ടത് ഇഷ്ടപ്പെടാണ്ടിരുന്നിട്ട് ഒരു എന്താണ്
ആ ഡ്രസ് ഇട്ടതിനാണ് അവനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഇതാരാണ്?
ഒരു ഫേക്ക് ഐഡി ഉണ്ടല്ലോ അതിനകത്ത് നിന്നിട്ടേക്കാണ് വെരി ബാഡ് ഡ്രസ് ആണ് ചുരിദാർ ഇട്ടത്.
ഫേക്ക് ആയിരിക്കും ചിലപ്പം. വെരി ബാഡ് ഡ്രസ് എന്ന് വെച്ചാൽ അവൾ ഇട്ടേക്കുന്ന ഡ്രസ്സ് എന്ന് പറയുന്നത് ഇത്രയുള്ള കൈയുടെ ഡ്രസ്സും ഫുള്ള് കവർ ചെയ്തിട്ട് തട്ടമൊക്കെ ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അവന്റെ കണ്ണ് കൈയൊക്കെ ഇട്ട് ഇങ്ങനെ തട്ടമൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കവർ ചെയ്തിട്ടിരിക്കുന്നതുകൊണ്ട് ആ ഫേക്ക് ഐഡിയിൽ നിന്ന് വന്ന പുള്ളിക്കാരനൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ. അതുകൊണ്ട് പറയുന്നത് വെരി ബാഡ് ഡ്രസ് ആണ് ചുരിദാർ ഇട്ടുകൊണ്ട് വന്നിട്ട്. അതായത് ഈ സ്ലീവ്ലെസ് ഒക്കെ ഇട്ടുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അടിപൊളി I love you super ചേച്ചിയൊക്കെയാണ്. അപ്പൊ ഇന്ന് പുള്ളിക്കാരന് ഇഷ്ടപ്പെട്ടിട്ടില്ല, എന്താ വെച്ചാൽ വെരി ബാഡ് ഡ്രസ് എന്നാണ് പറഞ്ഞേക്കുന്നത്.
അതെ
അതേപോലെ തന്നെ വെരി ബാഡ് ഡ്രസ് അടിപൊളി എന്നാ ഒത്തിരി പേര് സപ്പോർട്ടാണല്ലോ ഇത് ചെയ്യുന്നതെന്ന് ആലോചിക്കുക കേട്ടോ.
അതെ അതെ അതെ, ഒത്തിരി പേര് സപ്പോർട്ടാണ് ചെയ്യുന്നത്. എന്ത് കണ്ടിട്ടാണ് ഈ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് അറിയത്തില്ല. ഒത്തിരി പേര് കമന്റ് ചെയ്തിട്ടുണ്ട്.
10
അപ്പം ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾ കണ്ടല്ലോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതല്ല കോമഡി എന്ന് പറഞ്ഞാൽ
പിന്നെ അതല്ല, അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഇവള് ഡ്രസ്സ് വൾഗർ ഡ്രസ്സ് ഇട്ട ടൈമിൽ കുറച്ച് കമന്റ് ജസ്റ്റ് ഒന്ന് നോക്കാറില്ല.
അതിനകത്തൊരു ലൈവിനകത്തൊരു കമന്റും കൂടെ നമ്മൾ ശരി. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ 2 മണിക്കൂർ മുന്നേ ഇട്ടതേ ഉള്ളൂ.
അതെ ഇട്ടതേ ഉള്ളൂ.
അപ്പോഴത്തേക്കും തന്നെ 6 ലക്ഷത്തിനടുത്ത് വ്യൂസ് വന്നിട്ടുണ്ട്. ഇവളെ ഈ ഡ്രസ്സിൽ വയനാട്ടിൽ കൊണ്ടുവിടണം, നാണം കെട്ട സാധനമെന്ന്.
സത്യമാ. അല്ല, അത് എന്തിനാണ് അവിടെ ഒന്നും കൂടെ ഉരുൾപൊട്ടലുണ്ടാവും ഇവളെയൊക്കെ കൊണ്ടുപോയി വെച്ചാൽ.
പലർക്കും ഉരുൾപൊട്ടുണ്ട്
ഹായ് നിമിഷ സുന്ദരി പെണ്ണേന്ന്.
കണ്ട, ഒലിപ്പിക്കുന്നുണ്ട്. ഹായ് നിമിഷ സുന്ദരി പെണ്ണേന്ന്.
സുന്ദരി പെണ്ണ.
ചിലപ്പോ നമ്മൾ ഇതൊന്നും ഇടുന്ന കണ്ടിട്ട് ചിലപ്പോ നിമിഷ ബിജോക്ക് ഇഷ്ടപ്പെടത്തില്ല. നമ്മളെ പലതും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഇതേ കണക്ക് പറഞ്ഞ് എന്റെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാശൊന്നും കിട്ടത്തില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഇടയ്ക്ക് ആരോ 2000 രൂപ കാശ് ചോദിച്ചപ്പോ പറഞ്ഞ ഞാൻ തുണിയില്ലാണ്ടൊക്കെ നിന്നുണ്ടാക്കുന്നതാണ്, എന്റെ അലമാരി മൊത്തം കാശാണ്, ഞാനിതൊന്നും തരത്തില്ല, അതിന്റെ ഇടയ്ക്ക് ആരും ഇങ്ങോട്ടും ചോദിക്കേണ്ട അങ്ങോട്ടും തരുന്നതെല്ലാം തെറ്റാണെന്ന്.
പിന്നെ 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 വേറൊരു കാര്യം എടുത്തു പറയാനുള്ള, ഇവളൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞതാണ്, ഞാൻ കൂടെ കിടക്കാൻ അല്ലെങ്കിൽ ഒന്ന് സഹകരിക്കാൻ തയ്യാറായിരുന്നെങ്കിൽ ഞാൻ
നയൻതാരേനേക്കാൾ വലിയ നടിയായേനേന്ന്.
എന്ത് ആ വഴങ്ങിക്കൊടുത്തിരുന്നെങ്കിൽ
കാസ്റ്റിംഗ് കോച്ചിനൊന്ന് വഴങ്ങിക്കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് നയൻതാരേനേക്കാൾ വലിയ നടിയായേനെന്നൊരു ഇന്റർവ്യൂവില് കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ കണ്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ ഇത്ര ഇപ്പൊ നിമിഷ ബിജോക്ക് ആങ്കറിന്റെ ചോദ്യങ്ങളൊന്നും ഇഷ്ടപ്പെടാണ്ട് പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്നുണ്ട്.
നടിയായനെ.
നിങ്ങൾ എന്ത് കോപ്പിലെ ചോദ്യമാണ്, ഞാൻ ഇത്ര നേരം മാന്യമായിട്ടാണ് നിങ്ങളോട് സംസാരിച്ചതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടും ചൂടാവുന്ന ഒരു വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. പിന്നെ എല്ലാവരും വയനാടിന്റെ ഉരുൾപൊട്ടൽ അങ്ങനെയുള്ള കാര്യങ്ങളിലോട്ട് പോയിട്ടുണ്ട്. അപ്പം അത് പൊക്കി പിടിച്ചോണ്ട് വരുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഞാൻ കുറെ സോഷ്യൽ പ്രവൃത്തിയൊക്കെ ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും കാശ് എന്ത് വരുന്നത് പറഞ്ഞു ഞാൻ സഹായിക്കാൻ എല്ലാവരെയും ചാരിറ്റി ചെയ്യാം എല്ലാവരും.
ആ ചാരിറ്റി ചാരിറ്റി ചെയ്യാം.
പിന്നെ പല nimishabijo ഈ ചാരിറ്റി പ്രവർത്തനം ഓരോരുത്തർ അതിനകത്തോട്ട് അക്കൗണ്ടിലോട്ട് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിമിഷ ബിജോക്ക് ഞാൻ അയച്ചു കൊടുക്കും. ആ ഒരു ഇത് കണക്കാണ് പറയുന്നത്, ഞാൻ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിമിഷ ബിജോ ചേച്ചി അങ്ങോട്ട് കൊടുക്കും, ഞാൻ നിമിഷ ബിജോ ചേച്ചി എന്താണ് മുഖ്യമന്ത്രിയുടെ സ്കാനറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അതിനകത്തോട്ട് അയച്ചു കൊടുക്കാമല്ലോ ദുരിതാശ്വാസ ഫണ്ടിലോട്ട്.
ഇത് നോക്കിക്ക്, വായിക്കാം.
ഒരുപാട് തവണ അല്ല ഞാൻ വായിക്കത്തില്ല, ഒരു തവണ ചേച്ചി കൊണ്ടു my favourite എന്ന് പേടകം കമന്റ് കേട്ടോ, ഒരുപാട് തവണ കണ്ട് my favourite, ബാക്കി ഊഹിച്ചെടുത്തു.
അല്ല വായിക്കാം. അതന്നെ. അതല്ല, വേറെ ഒരെണ്ണം വന്നേക്കുവാണ്. പൊളി സാധനം.
സിൽക്കിന് പകരം എന്താണ് സിൽക്കിന് പകരം വെക്കാൻ പറ്റാത്ത നടിയെന്ന് കണ്ട.
ആ വേറെ ആര്?
ഇതൊക്കെ കേൾക്കുമ്പോഴാണ് നിമിഷ ബിജോക്ക് മോട്ടിവേഷൻ ആണ്.
ഹായ് നിമിഷ മോള്, ഹായ് നിമിഷ മോള്, സൂപ്പർ ബോഡി ഫിഗർ, പൊളിച്ചു മുത്തേ.
ഓഫ് അയ്യോ പൊളി. വേറെ
നന്മ ഉള്ള വീഡിയോയ്ക്കൊന്നും ലൈക്ക് ഇല്ല.
സത്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി നല്ല വീഡിയോസ് ചെയ്യുന്നുണ്ട്.
സത്യമാ,
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി കുക്കിംഗ് ആണെങ്കിലും ട്രാവലിംഗ് ആണെങ്കിലും ഇതേ കണക്ക് റിയാക്ടിങ് വീഡിയോക്കൊന്നും ലൈക്കും ഇല്ല, ഷെയറും ഇല്ല, കമന്റും ഇല്ല, വ്യൂസും ഇല്ല.
വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പം
ഇതേ കണക്ക് രണ്ട് സ്ലീവ്ലെസ് ഡ്രസ്സും ഇട്ടിട്ട് ഇങ്ങനെ വന്നിരുന്നു കഴിഞ്ഞാൽ
ആ ഇതേപോലെ അവളുമാര് ശരീരം കാണിച്ചൊന്ന് ഇളിച്ചാ മതിയെന്ന്. അപ്പൊ പിന്നെ പറയണ്ടല്ലേ, ഇത് കൂമ്പാരം വരും.
കണ്ടില്ലേ 10 ലക്ഷം വ്യൂസ്, 20 ലക്ഷം വ്യൂസ്. ഇപ്പൊ എന്താണെന്ന് വെച്ചാൽ വീഡിയോ അല്ല കൂടുതലും ഫോക്കസ് ചെയ്യുന്ന ലൈവ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പപ്പ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടുമല്ലോ. അതുകൊണ്ട് ഒരു ദിവസം 2-3 ലൈവൊക്കെയാണ് നിമിഷ ബിജോ ഇപ്പൊ വന്നോണ്ടിരിക്കുന്നത്. അടുത്തായിട്ട് നിന്നെ വല്ലാതെ എന്താണ്
അയ്യേ, എന്തൊക്കെയാണ് നമുക്ക് തന്നെ കമന്റ് വായിക്കാൻ.
ഇത് കൊച്ചു പിള്ളേരൊക്കെ കമന്റ് അടിക്കുന്നത്, നീ വല്ലാതെ കൊതിപ്പിക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ കമന്റ് അടിക്കാനും മാത്രം. ആ നിമിഷ ബിജോയുടെ ലൈവിനകത്തെ കമന്റ് ഒക്കെ നിങ്ങൾ നോക്കിക്കേ. ചിലപ്പോ നമുക്ക് അറിയാവുന്നവരും നമ്മുടെ വീടിന്റെ പരിസരത്തുള്ളവരും നമുക്ക് അത്രയൊക്കെ അറിയാവുന്നവരൊക്കെ ആയിരിക്കും ഈ ലൈവ് കണ്ടുകൊണ്ട് കമന്റ് അടിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ.
ഇത് ഷക്കീല കാണിക്കുമ്പോൾ ഒളിച്ചു നിന്ന് ടാക്കീസിൽ പോയി ഒളിച്ചു നിന്ന് കാണും, അങ്ങനെയാണ്. ഇന്ന് നിമിഷ കാണിക്കുമ്പോൾ വിരത്തുമ്പിലായി ഏത് എന്താന്ന് വെച്ചാൽ രണ്ടും ഒന്ന് തന്നെ. മറ്റേത് തിയേറ്ററിൽ പോയി കാണുക, ഇത് നമ്മുടെ ഫോണിൽ കണ്ടിട്ടുണ്ട്.
ഇത് മൊബൈലിനകത്തിരുന്നിട്ട് വീട്ടിനകത്തിരുന്നിട്ട് ലൈവായിട്ട് കാണുന്ന ആ ലൈവാണല്ലോ, വീട്ടിലിരുന്ന് നല്ല സുഖമായിട്ടിരുന്ന് കാണാം, ആരെയും പേടിക്കേണ്ട ഒന്നും ചെയ്യണ്ട.
അങ്ങനെ
മുമ്പെന്ന് പറയാൻ നേരത്തെ ഇത് ടാക്കീസിൽ പോയിരുന്ന് കാണണമെന്നായിരുന്നു ഒരു കിളവൻ അങ്കിൾ മെസ്സേജ് ഇട്ടിരിക്കുന്നത്, കമന്റ് അടിച്ചിരിക്കുന്നത്. ഞാനിത് എവിടെയായിരുന്നു ഈ വീഡിയോ കണ്ടിട്ട് ഒരുത്തൻ കമന്റ് അടിച്ചത്, ഞാനിത് എവിടെയായിരുന്നു, ഇത്ര നാളെ ആരെയും കണ്ടിട്ടില്ലെന്നാണ് ആ പറഞ്ഞതിന്റെ ഉദ്ദേശം. ഞാനിത് എവിടെയായിരുന്നു. I love you baby, I love you, എന്റെ പൊന്നോ കൊതിപ്പിക്കില്ലേന്ന്.
എന്താ കണ്ടിട്ടാണെന്നാ ഞാൻ
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ ആ ലൈവ് എടുത്ത് നോക്കണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തലമുറയൊക്കെ നശിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. പൊളി, Super super super.
നശിച്ചോണ്ടിരിക്കുവാണ്.
നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരു കമന്റ് ഇവന്റെ PVC പൈപ്പിലാണൊക്കെ ഒരു തുള്ളി വന്നാലായി.
ഇവരുടെ അച്ഛനും ആങ്ങളമാരും ഒന്നും ഇല്ലേ ഇവർക്ക്? ഇതൊക്കെ കാണിക്കുമ്പോ ഇതൊക്കെ കാണാൻ നിൽക്കുന്ന നിങ്ങളെ
അല്ല, ഏറ്റവും ഒരുത്തനിക്ക് കെട്ടിച്ചു കൊടുത്തു, ഒരാണായിട്ടുള്ള ഒരുത്തനിക്ക് കെട്ടിച്ചു കൊടുത്തിട്ട് അവനാണ് സൈഡിലിരുന്നിട്ട് നീ ഇട്ട് ഇട്ട് ഇട്ടോ, നീ ഡ്രസ്സിന്റെ ഇറക്കം കുറച്ചോ, നീ ഇട്ടിട്ട് ഇട്ടോ ഇന്ന് പറഞ്ഞോണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഈ ലൈവിൽ വന്നിരുന്നിട്ട് ഇന്ന് കണ്ട ഇതിപ്പോ എല്ലാവരും കളിയാക്കുക എന്നുള്ളൊരു മട്ടിലാണ് ഇന്ന് ചുരിദാർ ഇട്ടുകൊണ്ട് വന്നത്. അതിന്റെ ഇടയ്ക്ക് ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, വെരി ബാഡ് ഡ്രസ്സ് ചേച്ചി. അതിന്റെ ഇടയിൽ കുറെ കമന്റുകളുണ്ട്. ഇതിപ്പോ രാത്രിയാകുമ്പോ കണ്ടോ സ്ലീവ്ലെസ് ഇട്ടുണ്ട് ലൈവ് വരുന്നത് നിങ്ങൾ കണ്ടോ? ആ ലൈവ് വരുന്ന സമയത്ത് നമ്മൾ ലൈവ് കയറിയിട്ട് അതിനുള്ള കമന്റുകൾ നമ്മൾ വായിച്ചു തരാം, നിങ്ങൾ കണ്ടു നോക്ക്.
കാശിന് വേണ്ടി അതല്ല, ഇത് പൈസക്ക് വേണ്ടി ഇത്രയും ഉളുപ്പില്ല, ഒരു ഉളുപ്പെന്ന് പറയുന്ന സാധനം ഇല്ലാണ്ട് എങ്ങനെ നിക്കാൻ പറ്റുന്നെന്നാ ഞാൻ ആലോചിക്കുന്നത്.
അല്ല, ഇത് എന്താന്നറിയോ, ഇതൊരു സോഷ്യൽ മീഡിയ പോലുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇങ്ങനെയുള്ള ഇതൊന്നും ബാൻ ചെയ്യത്തില്ല യൂട്യൂബുകാര്.
അതാ ഞാനും ആലോചിക്കുന്നത്, ഇവക്കൊക്കെ പോയി ചത്തൂടെ?
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലുള്ള ഒരു കാര്യങ്ങൾ കാണിക്കാൻ നേരത്തെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയ യൂട്യൂബ് പോലുള്ള പ്ലാറ്റ്ഫോമാര് അത് ബാൻ ചെയ്ത് കളഞ്ഞേക്കണം. പിന്നെ അവരെ മോട്ടിവേഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് റീച്ച് കൂടുകയാണ്, അവരുടെ യൂട്യൂബ് വൈറലായിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് അവരിങ്ങനെ അത് അവർ പ്രൊമോഷൻ കൊടുത്തോണ്ടേയിരിക്കും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 10 ലക്ഷം വ്യൂസ് ഒക്കെ കളിയാ, നമ്മൾ തലകുത്തി മറിഞ്ഞിട്ട് നടക്കുന്നില്ല.
അതും സ്വന്തം കെട്ടിയവൻ കാശിന് വേണ്ടി ഇവളെ കൊടുക്കുന്നു അല്ലേ?
അതാണ് ഇന്നത്തെ കാലത്ത് നല്ലതിന് വിലയില്ലാന്ന് പറയത്തില്ലേ?
അത് എന്ത് കാണിച്ചോളാൻ പറയുന്നു.
അല്ല, ഈ കാണുന്ന മൊണ്ണകൾക്കൊരു വിചാരം വേണ്ട. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്തുവാണ് ഈ കാണുന്നത്? ഇതിപ്പോ ഞാൻ കണ്ടോണ്ടിരിക്കാൻ നേരത്തെ അല്ല, ഞാനിത് കണ്ടോണ്ടിരിക്കാൻ നേരത്തെ എന്റെ ഭാര്യ, എന്റെ പിള്ളേർ, എന്റെ മക്കൾ, എന്റെ പെമ്മക്കൾ, എന്റെ ആമക്കള്, എന്റെ അമ്മ, എന്റെ അച്ഛൻ, എന്റെ സുഹൃത്തുക്കള്, എന്റെ ബന്ധുക്കാർ ആരെങ്കിലും കയറി വരാൻ നേരത്ത് ഞാൻ ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നത് അവര് കണ്ടാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ.
എന്റെ ഭാര്യയുടെ ശരീരം ഇവളെ എന്തിനു കൊള്ളാം? അതാ ഞാൻ ആലോചിക്കുന്നത്, ഇവളെ എന്തിനു കൊള്ളാം? ഇവളെ ഒരുമാതിരി എന്ത് പറയാൻ,
അതും ഇവളെ വിളിച്ചേക്കുന്നത് ഒരു ചുരിദാറിട്ട ചേച്ചി എന്ന്. കഴിഞ്ഞ ദിവസം ഇവള് ഇതിനെക്കുറിച്ച് വീഡിയോ ഇട്ടത് ഇഷ്ടപ്പെട്ടില്ല.
ഞാൻ ഇട്ടത് കണ്ടിട്ട്
നമ്മൾ പറഞ്ഞത് നല്ല കാര്യങ്ങൾ മാത്രമേ നമ്മൾ അതിനകത്ത് പറഞ്ഞിട്ടുള്ളൂ, ഒരിക്കലും ഒരു മോശമായിട്ടുള്ള രീതിയിലുള്ള.
അല്ല.
അതിനുവേണ്ടി നല്ല കമന്റ്സുകളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
അതെ,
നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ.
പിന്നെ വേറൊരു കാര്യം കൂടി എടുത്തു പറയാനുള്ളത്, ഈ nimishabijo ഈ വീഡിയോ കാണുവാണെങ്കിൽ അവരോട് പറയാനുള്ള, ഇപ്പൊ നിങ്ങൾ ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സ് ഇപ്പൊ ഫോട്ടോ അല്ല, ഐശ്വര്യം ബർക്കത്തുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ നിന്ന് നിങ്ങൾക്ക് ഇങ്ങനെ ലൈവ് ഇട്ടൂടെ?
നല്ല അടിപൊളി, നല്ല ഐശ്വര്യം ബർക്കത്തും എന്നൊക്കെ പറയാം. ആ അല്ല, ഇപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളെ വീഡിയോ റീച്ച് ആവുന്നില്ലേ?
എത്ര പേര് കാണുന്നുണ്ട്, എത്ര പേര് കണ്ടിട്ടുണ്ട്,
ആണുണ്ടല്ലോ, ഒത്തിരി പേര് കാണുന്നുണ്ട്. ഇത് ഇങ്ങനെ ഡ്രസ് ഇട്ടോണ്ട് വന്നിട്ട് നിങ്ങൾ എന്ത് വേണേലും പറഞ്ഞോ, ഒരു കുഴപ്പമില്ല, ഒരു മാന്യതയുണ്ട്.
എന്ത് വേണേലും പറയും. അത് തന്നെ മാന്യമായിട്ട്.
ഇപ്പൊ അപ്പുറത്തിരുന്ന് ഭർത്താവ് കമന്റ് നോക്കുക, വല്ല കമന്റ് ബാഡായിട്ട് അടിക്കുന്നവർ തെറി പറയുക, എന്ത് വേണേലും ചെയ്താൽ അതിനൊരു അന്തസ്സുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നല്ല ഡ്രസ്സ് ചെയ്യുന്നിരുന്നിട്ട് നിങ്ങളെ ബാഡ് കമന്റ് അടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് റിയാക്ട് ചെയ്യാൻ പച്ചത്തെറി വിളിക്കുക, ഒരു കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ സ്ലീവ്ലെസ് ഡ്രസ് ഇട്ടോണ്ടും വന്നിട്ട് ആരെങ്കിലും ബാഡ് കമന്റ് അടിച്ചെന്ന് പറഞ്ഞ് അപ്പുറത്തിരുന്ന് ഭർത്താവ് തെറി പറയുന്നു, നിങ്ങൾ ലൈവായിട്ടിരുന്ന് തെറി പറയുന്നു, അതിന് നിങ്ങൾക്ക് യോഗ്യതയില്ല. അപ്പുറത്തിരുന്ന് കമന്റ് അടിക്കുന്ന ഭർത്താവ് ഒട്ടും യോഗ്യതയില്ല.
പിന്നെ ഇവൾക്കൊരു പേര് ഇവരുടെ ആരാധകന്മാരും ആരാധികമാരും ഇട്ടുകൊടുത്തിട്ടുണ്ട്. എന്തോന്നറിയാവാ?
എന്തുവാ
ജൂനിയർ ഷക്കീല.
ജൂനിയർ ഷക്കീല ചേച്ചിന്ന്?
അല്ല, ഷക്കീലക്ക് ഇതിലും അന്തസ്സുണ്ട്, ഞാൻ നോക്കും.
അല്ല, വേറൊരു കാര്യം എന്താണെന്നറിയാവാ, മറ്റേ ഇതിനകത്തൊരു ഷോട്ട് കാണിക്കുന്നില്ലേ ഷക്കീല ചേച്ചിയായിട്ടിരിക്കുന്ന, എന്തൊക്കെ പറയാനാണോ നോക്കിക്കോണേ.
ആ ആ എന്ത് പറയാനാണ്.
അല്ല, നമ്മള് ഇത് തന്നെ ഇപ്പൊ നമ്മളിത് പറയാമെന്നതിന്റെ കാര്യം, നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ട് റിയാക്ട് ചെയ്തിട്ട് അത് കണ്ടിട്ട് അതിലൂടെ തന്നെ തിരിച്ച് nimishabijo നമുക്ക് റിപ്ലൈ തന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുരിദാറിട്ട ചേച്ചിക്ക് എന്താണ്, ചിലവളുമാർക്ക് ഇങ്ങനെയാണ്, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടായികയുണ്ട്, ഞാൻ എൻ്റെ കാശിന് ഞാൻ എന്തും ധരിക്കും, എൻ്റെ ഇഷ്ടമാണ്, എൻ്റെ കെട്ടിയവനിക്കും എന്നെ കെട്ടിയ കെട്ടിയവനിക്കും ഞാൻ പ്രസവിച്ച പിള്ളേർക്കും എൻ്റെ അച്ഛനും അമ്മയ്ക്കും ആർക്കും കുഴപ്പമില്ല എന്ന് പറഞ്ഞ്.
പിന്നെ
അപ്പൊ നമ്മൾ ആ വീഡിയോയിൽ റിയാക്ട് ചെയ്ത് നമ്മളിപ്പ ലൈവിൽ വരാൻ, നമ്മളിപ്പോ വീഡിയോ ഇടാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ആ ലൈവ് കണ്ട് നമ്മൾ കാണുന്നുണ്ട്, നമ്മൾ ഈ ഇത് നോക്കുന്നതുകൊണ്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. നമ്മൾ എന്തായാലും ഇവര് റോങ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ റിയാക്ട് ചെയ്യും, നമ്മൾ നല്ല രീതിയിൽ പറയുകയും ചെയ്യും. നമുക്ക് നല്ലതാണെങ്കിൽ നമുക്ക് നല്ലതാണെന്ന് പറയുന്നത്. ഇപ്പൊ ദേ നല്ല ചുരിദാറൊക്കെ ഇട്ടോണ്ട് നല്ലതാണെന്ന് നമ്മൾ പറയുന്നു.
നല്ല മറ്റേതും ഇത് വെച്ചൊന്ന് താരതമ്യം നിങ്ങൾ ചെയ്ത് നോക്കിക്കേ,
നമ്മൾ രണ്ട് ഫോട്ടോ നമ്മൾ കാണിച്ചു തരാം, നിങ്ങൾ നോക്കിക്കോ.
എന്തൊരു ഭംഗി, എന്തൊരു ബർക്കത്തുണ്ടെന്ന് നോക്കിക്കേണം. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയണേ, ഈ മനുഷ്യരെന്ന് പറയുന്നത് പ്രത്യേകിച്ചും സ്ത്രീകളുടെ കാര്യമാണ് എടുത്തു പറയുന്നത്, ഇത്തരത്തിൽ തരം താഴാൻ പാടില്ല.
ആണ് നല്ല വീഡിയോ ആണ്.
ഒരു സ്ത്രീ, മൊത്തം സ്ത്രീകൾക്കും ഇതൊരു ചീത്തപ്പേര് തന്നെയാണ്.
മൊത്തം സ്ത്രീകൾക്ക് ചീത്ത പേരാണ് അത് കാരണം.
അതും കല്യാണം കഴിഞ്ഞ് പിന്നെ കഴിഞ്ഞിട്ടുള്ളവരാണ് ഇങ്ങനെയുള്ള വൾഗറായിട്ടുള്ള വീഡിയോ ഇടുന്നതിന് കെട്ടിയോന്മാരെ
കെട്ടിയവന്മാരെയാണ് നട്ടലില്ല എന്ന് പറയുന്നത്, മനസ്സിലായോ?
അതിനെന്ത് ചെയ്യണം അവര്? അവർക്ക് എന്താണ് അവരെ ചെയ്യാൻ പറ്റുന്നത്? ഇതൊക്കെ ആണാ പത്തിത്തല.
അതൊരു മീശയൊക്കെ വെച്ചിട്ട് എന്റെ മത്തിത്തല കടിച്ചു പൊരിച്ച മീൻ കടിച്ചു പിടിച്ചാണൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന. അത് കണ്ടു കഴിഞ്ഞവർക്കും കലിപ്പനായിരിക്കുന്നു. മീശയൊക്കെ വെച്ചിട്ട് നമ്മളവർക്ക് ഉള്ള കലിപ്പായിരിക്കുന്നു. എന്തുവാണ് ഇങ്ങനെയുള്ള മൊണ്ണയൊക്കെയാണ് ഈ സൈഡിൽ നിന്നിട്ട് കമന്റ് അടിക്കുന്നത്. അവൻ അങ്ങനത്തെ ഒരുത്തനായതുകൊണ്ടാണല്ലോ nimishabijo ഇങ്ങനെ ലൈവിൽ വന്നിട്ട് നിൽക്കുന്നത്.
അപ്പൊ നല്ലൊരു നട്ടല്ലുള്ള ഒരുത്തനാണ് ഈ നിമിഷ ബിജോ. അല്ല, ഒന്ന് ആലോചിച്ച് നോക്കി, ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞ ഈ ബിജോ എന്ന് പറയുന്ന ഈ ചേട്ടനിക്ക് കൂട്ടുകാരന്മാരാരും ഇല്ലേ? ഈ ബിജോ എന്ന് പറയുന്ന പുള്ളിക്കാരൻ അച്ഛനും അമ്മയും സഹോദരങ്ങളും ഇല്ലേ? ഇവരൊക്കെ ഇത് കാണാൻ നേരത്തെ നിന്റെ കെട്ടിയോൾ എന്തു ഈ കാണിക്കുന്ന?
അവനിക്ക് കാണാനുള്ള ലോകം മുഴുവൻ കാണിച്ചു കൊടുക്കുവ.
ആ അവൻ ഒരു റൂമിനകത്ത് ഇരുന്ന് കാണാനുള്ളത് അവൻ ഒരു റൂമിനകത്ത് ഇരുന്നിട്ട് ലോകത്തുള്ള എല്ലാരെയും വീഡിയോ ഇട്ട് കാണിച്ചു കൊടുക്കുന്ന ഒരു സെറ്റപ്പായി പോയി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള ഇവരുടെ അച്ഛനും അമ്മയൊക്കെ കാണുമ്പോ, അല്ല ബിജോക്ക് തന്നെ പറയാം, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല ബിജോട് നന്ദി എന്നുള്ളതും പറയത്തില്ല, എടാ നിന്റെ കെട്ടിയോൾ എന്തു ഈ ഇങ്ങനെയൊക്കെ ഇട്ടിട്ട് ലോകം മുഴുവൻ നിന്നെ കാണിക്കേണ്ട എല്ലാ ലോകത്തുള്ള എല്ലാരെയും കാണിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, നീ നിനക്ക് പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ?
ബിജോക്ക് തന്തയും തള്ളയൊന്നും ഇല്ലെന്ന് ഞാൻ
ഇല്ലെങ്കിൽ നിനക്ക് രണ്ട് ചെവിക്കല്ല് നോക്കി രണ്ട് അടി കൊടുക്കാൻ വയ്യേ? നീ തന്നെയാണല്ലോ സപ്പോർട്ട് ചെയ്ത് അപ്പുറത്തിരുന്നിട്ട് ഈ കമന്റിന് റിപ്ലൈ കൊടുക്കുന്ന.
സത്യം പറഞ്ഞ ഇവനൊരു ആണും പെണ്ണും കെട്ടവനാ ഇവന്.
അല്ല, ഈ ബാഡ് കമന്റ് അടിക്കുന്നവരുടെ കാര്യം അളിയനല്ല പറയുന്നത്, ഇങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക, എടി നിന്റെ വീഡിയോ ഇന്നാള് കമന്റ് അടിച്ചിട്ടുണ്ട്, നിമിഷ ബിജോക്ക് കമന്റ് നോക്കാനുള്ള ടൈമില്ല, ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞോണ്ടിരിക്കുവല്ലേ.
അല്ല, ടൈമില്ല. അതല്ല, ഇവൾക്കൊന്നും ഈ ഉരുൾപൊട്ടലിൽ വല്ല ഒലിച്ചു പോയാ മതിയായിരുന്നു.
ആ ഉരുൾപൊട്ടൽ ഇപ്പൊ ഒരു കമന്റ് ഇട്ടിരിക്കുന്നത് ഉരുൾപൊട്ടൽ വയനാട് കൊണ്ട് നിർത്തേണ്ടി വരുന്നത്, ഉരുൾപൊട്ടൽ ഒലിച്ചു പോയതിന് അവിടെ ഇരുന്ന് നാണം കെടാൻ, അത് ഇങ്ങനെ കണക്കത്തെ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ടും പോയിട്ട്.
ഇവൾക്കതൊന്നും ബാധകമല്ല. പൊട്ടിയിട്ട് ഒലിച്ചു പോയേനെ. നാണമില്ലേ സ്ത്രീയെ?
ഇല്ലേ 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 സ്ത്രീയെ? ആ നമ്മൾ എന്ത് പറയുന്നത്
സ്ത്രീകളുടെ വില കളയാനാണ് ഈ ഇവരെ പോലുള്ള
അല്ല, നമ്മൾ പറയുന്നത് ഈ സ്ലീവ്ലെസ് ഡ്രസ് ഇട്ടുകൊണ്ട് വരുന്ന കാര്യമാണ്.
ആണ്.
നമ്മൾ ഈ വീഡിയോ അന്തസ്സുണ്ട്, നല്ല ഡ്രസ്സാണ്, നല്ല വീഡിയോ ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്.
അന്തസ്സുണ്ട്. പക്ഷെ
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ കണക്ക് തന്നെ നിങ്ങൾ ഈ സ്ലീവ്ലെസ് ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരുന്ന അത്രയും വ്യൂസ് തന്നെ നിങ്ങൾക്ക് ഈ നല്ല ഉടുപ്പിടുമ്പോഴും കിട്ടുന്നുണ്ട്, തെളിവുണ്ടല്ലോ.
അതുമല്ല, വേറൊരു കാര്യം കൂടി എടുത്തു പറയാനുള്ള, ഈ വയനാട് ഇത്രയും വലിയ ദുരന്തം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടക്ക് അവള് ലൈവ് വന്നേക്കുന്നു.
അതിന്റെ ഇടയ്ക്ക് ലൈവ് സ്ലീവ്ലെസ് ഡ്രസ് ഇട്ടുണ്ട്.
ഇങ്ങനെ ഇങ്ങനെ അതും നല്ല രീതിയിലുള്ള ലൈവ് അല്ല വന്നേക്കുന്നത്, ഇതുപോലത്തെ ലൈവ് വന്നേക്കുന്നത്. ഇവൾക്കൊക്കെ അന്തസ്സുണ്ട്, അന്തസ്.
ഈ ലൈവിന്റെ അടിയിൽ ഉരുൾപൊട്ടലിൽ അവിടെ പോയി വല്ല ആദ്യം വിഷമിച്ചിരിക്കാനുള്ളതിന് അതിന്റെ അടിയിൽ രസിക്കുന്നു, ആഹാ ചേച്ചി നല്ല വീഡിയോ ചേച്ചി, ഞാൻ ചാറ്റ് ചെയ്യുന്നുണ്ട്.
അതല്ല, എന്നിട്ട് അതിന്റെ ഇടക്കൂടെ പറയും ഞാൻ ചാരിറ്റി ചെയ്യാൻ നിൽക്കുക.
അതിന്റെ ഇടയ്ക്ക് ഓരോരുത്തർ ഇപ്പൊ കാശ് അയച്ചു കൊടുക്കൂല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചാരിറ്റി ചെയ്യും, ചേച്ചിക്ക് കാശ് അയച്ചു കൊടുക്കാൻ നമുക്ക് സമയമില്ല, എല്ലാവർക്കും സമയം നിമിഷ ബിജോയുടെ ലൈവിന്റെ അടിയില്ല.
എല്ലാരും നെഞ്ചു പൊട്ടി കരയുമ്പോൾ അവൾ അവിടെ ഉണ്ടല്ലോ തുള്ളിയുരിഞ്ഞ് നടക്കുക
ഇവിടെ സത്യം പറഞ്ഞാൽ നമ്മള് വയനാട്ടിലെ ലൈവ് വീഡിയോ വെച്ചുകൊണ്ട് കണ്ടോണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവരും വേറെ ഉരുൾപൊട്ടൽ കണ്ടോണ്ടിരിക്കുക, എല്ലാവരും അതിന്റെ പുറകിലാണ്.
ആണ്.
പറഞ്ഞിട്ട് കാര്യമില്ല, ഈ ലോകം എന്നും നന്നാവും. ഇന്നത്തെ ഈ വീഡിയോയിൽ നന്നായോ നിമിഷ ബിജോ? എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ ആ ലൈവ് നമ്മൾ കണ്ടത്. നമ്മളെ ഈ ലോകം ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു ഒന്ന് ലൈവ് വീഡിയോ. ഇനി നമുക്ക് വൈകിട്ടും ഇതേ കണക്ക് ഇനിയുള്ള വീഡിയോസ് ഒക്കെ ഇങ്ങനെയാണെങ്കിലും ഓക്കെ, നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യാം, ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, നല്ല കമന്റും അടിക്കാം. പക്ഷേ ഇതേ കണക്ക് സ്ലീവ്ലെസ് ഇട്ടുകൊണ്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കമന്റും വേറെ ആയിരിക്കും, നമ്മൾ ഷെയർ ചെയ്യത്തില്ല. ഇതേ കണക്കത്തെ ഒത്തിരി റിയാക്ടിങ് വീഡിയോ നമ്മളിലൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, നമുക്ക് കുഴപ്പമില്ല. നമ്മൾ നാളത്തെ തലമുറേനെ രക്ഷിക്കാൻ വേണ്ടി നമ്മൾ നല്ല വീഡിയോസിന് നല്ലതെന്ന് പറയും. ഇതേ കണക്കത്തെ റോങ് വീഡിയോ ആണെങ്കിൽ നമ്മൾ റിയാക്ട് ചെയ്ത് എല്ലാവരിലോട്ടും എത്തിച്ച് ആ ചാനൽ പൂട്ടിക്കാൻ നമ്മൾ മാക്സിമം ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മളെ ചാനൽ പൂട്ടിക്കണമെങ്കിൽ പൂട്ടിച്ചോ, കുഴപ്പമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ചാനൽ തുടങ്ങി വീണ്ടും നമ്മൾ ചെയ്യും.
നമ്മൾ നമ്മുടെ ഈ വളർന്നു വരുന്ന മക്കള് നന്നാവണം, അതിനു വേണ്ടിട്ടാ.
നിങ്ങൾക്ക് ഈ ലൈവ് കയറാൻ സമയം കാണത്തില്ല, പിന്നെ നമ്മുടെ ചാനൽ പൂട്ടിക്കാനേ സമയം കാണത്തുള്ളൂ.
അത്
ഓരോന്ന് പൂട്ടിക്കുന്നതോറും നമ്മൾ ഓരോന്ന് ഓപ്പൺ ആക്കിക്കൊണ്ടേ ഇരിക്കും.
ആ അതെ അതെ, നിങ്ങള് വിചാരിക്കും നിങ്ങള് പിന്നെ എന്തുവാണെന്നാ നിങ്ങൾക്ക് പൈസ കിട്ടുന്നുണ്ട്, ഓക്കെ സമ്മതിച്ചു. പക്ഷെ തലമുറ നശിച്ചു പോകുന്നു എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുന്നില്ല.
അടുത്ത തലമുറ നിങ്ങൾക്ക് ചിലപ്പോ വല്ല ദേഷ്യമോ വൈരാഗ്യമൊക്കെ കൊണ്ടായിരിക്കും ഇതേ കണക്കത്തെ വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് അത് നിങ്ങളോട് ചെയ്തവരോട് നിങ്ങൾ തിരിച്ചു തീർക്കുക.
ആ
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ കണക്ക് വീഡിയോ ഇടാൻ നേരത്ത് നാളത്തെ നല്ല തലമുറകളാണ് തലതെറിച്ചു പോണത്. എന്താണെന്ന് വെച്ചാൽ അതിന്റെ അടിയിൽ കമന്റ് അടിക്കുന്നതൊക്കെ ഈ കൊച്ചു പിള്ളേരാ, I love you ചേച്ചി, സൂപ്പർ ബോഡി ചേച്ചി, ഇതൊക്കെ കാണുമ്പോ യുവത്വങ്ങൾ,
അതെ അതെ അതെ. അല്ല, ഇവക്ക് അങ്ങനെ അത്രക്ക് ഇതായി നിൽക്കുവാണെങ്കിൽ ഇവക്ക് വേറെ എന്തെങ്കിലും പരിപാടിക്ക് പോയിക്കൂടെ? അല്ല,
കൗമാരപ്രായക്കാരെ അല്ല, മറ്റേ ഇതെന്ന് പറയുമ്പോ ലക്ഷങ്ങൾ കിട്ടും, എന്ന് പറയുമ്പോ വേറെ ചില്ലറ കാശൊക്കെ കിട്ടും, ഒതുങ്ങേണ്ടി വരത്തില്ലേ.
ആ അതാ, അതാകുമ്പോ കഷ്ടപ്പെടണ്ട.
കൗമാരപ്രായത്തിൽ ഇതാകുമ്പോ അതാകുമ്പോ കുറെ കഷ്ടപ്പെടുകയും വേണം, കുറച്ചേ കിട്ടത്തില്ല. ഇതാകുമ്പോ കഷ്ടപ്പെടണ്ട, ഇങ്ങനെ വന്നിരുന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ലയവും കിട്ടും. പക്ഷെ എന്താ നമ്മൾ ഇത് പറയുന്നതിന്റെ കാര്യം, നാളത്തെ ഈ ഇപ്പോഴത്തെ കൗമാരപ്രായക്കാരായിട്ടുള്ളവരാണ് ഇതിന്റെ അടി വന്നിരുന്നിട്ട് കമന്റ് അടിക്കുന്നത്.
അതെ, 10 വയസ്സുള്ള ആമ്പിള്ളേരുടെ കയ്യിലും പെമ്പിള്ളേരുടെ കയ്യിലും ഒക്കെ ഇപ്പൊ ഫോണുണ്ട്.
ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് കൊറോണ പ്രളയം വന്ന സമയത്ത് എല്ലാവർക്കും ഓൺലൈൻ ക്ലാസ് എന്ന് പറഞ്ഞിട്ട് കൊച്ചു പിള്ളേരുടെ കയ്യിൽ വരെ മൊബൈലുള്ള ഒരു കാലഘട്ടമായി. ഇന്നൊരു കൊച്ചു കുട്ടിക്ക് ചോറ് കഴിക്കണമെങ്കിൽ മൊബൈൽ കൊടുത്തില്ലെങ്കിൽ അവൻ ചോറ് കഴിക്കത്തില്ല. വീട്ടുകാർ പേടിച്ചിട്ട് ആ ഫോൺ അങ്ങോട്ട് കൊടുക്കും. അപ്പം ഇത് കാണുന്നവരുണ്ടല്ലോ, ഈ കാണുന്ന ഈ നരമ്പ രോഗന്മാരുണ്ടല്ലോ, അവന്മാരുടെയൊക്കെ വീട്ടിൽ നല്ലവന്മാരും പുറത്ത് ഇത് കണക്ക് ചെറ്റത്തരം കാണിച്ചുകൊണ്ട് നടക്കുന്ന ഒത്തിരി പേരുണ്ട് അല്ലേ?
സത്യമാ, അത് സത്യമാ കേട്ടോ. ഒത്തിരി പേരുണ്ട് ആ പറഞ്ഞത് സത്യമാ.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുറമെ അല്ല, വീട്ടിൽ നല്ല ഇങ്ങനെ നീറ്റായിട്ടൊക്കെ വന്നിരിക്കും.
കാര്യം എന്താന്ന് വെച്ചാൽ പുറമേ നല്ല അടിപൊളി.
റൂമിനകത്ത് കയറി കഴിഞ്ഞാൽ നിമിഷാബിജോടെ ലൈവോടെ വന്ന എന്നായിരിക്കും പരിപാടി ഓരോരുത്തരുടെ.
ചെലപ്പോ ഇതിന്റെ അടി വന്ന് മറ്റേ അവളുടെ ആൾക്കാര്, അവളുടെ മറ്റേ ഞരമ്പന്മാര് ചെലപ്പോ കമന്റ് ഇടും ഈ നിന്നെ.
ആ ഇട്ടോട്ടെ, എനിക്ക് കുഴപ്പമില്ല.
കാര്യം ഇടുന്ന എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാല് പറയുന്ന അവന്റെ ഫോൺ എടുത്ത് നോക്കുക, അങ്ങനെയൊക്കെ ഇരിക്കും.
അവന്റെ ഫോൺ സെർച്ച് ചെയ്ത് നോക്ക്, അവന്റെ ഫോണിനകത്തും കാണും.
അല്ലെങ്കിൽ അവനും പുറത്ത് നല്ല രീതിയിൽ നടക്കും, എന്തോ അകത്ത് നടക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ഞാൻ ഫുൾ ടൈം ഇവന്റെ കൂടെ തന്നെയുണ്ട്, എനിക്കറിയാം എന്താ ചെയ്യുന്നതെന്ന്
അല്ല, നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇപ്പം ഈ വീഡിയോ കണ്ടിട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ കണക്കത്തെ ഞാൻ പറഞ്ഞ കണക്ക് തന്നെ പുറത്ത് ഇങ്ങനെ മാന്യൻ അല്ലേ, പുറത്ത് ഇതാ മോശമായിട്ട് നടന്നിട്ട് വീടിനകത്ത് മാന്യതയും കാണിച്ചുകൊണ്ട് ഫോണിനകത്ത് പല പരിപാടികളും കാണിക്കുന്ന ഒത്തിരി പേര് കാണും. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോൺ എടുത്തിട്ട് ഈ പിള്ളേർ കഴിക്കുന്ന സമയത്തൊക്കെ ഈ ഫോൺ എടുത്ത് കൊടുക്കാൻ നേരത്ത് ഈ പിള്ളേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമയത്തൊക്കെ കാർട്ടൂൺ കാണുന്ന കുറെ കൊച്ചു പിള്ളേരുണ്ട്. ഇപ്പൊ നമ്മൾ ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ വീട്ടിലുള്ള കൊച്ചു പിള്ളേർ നേരെ യൂട്യൂബ് അവർക്ക് അറിയാം, യൂട്യൂബ് എന്തുവാന്നറിയാം.
അറിയാം. ഒരു വയസ്സ് കഴിഞ്ഞ പിള്ളേർക്ക് വരെ ഫോൺ എടുത്ത് യൂട്യൂബ്
നമ്മളിത് പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഫോൺ എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മളെ സ്പീഡ് യൂട്യൂബിൽ കയറുന്നതാണ്. ഇതെടുക്കുന്ന സമയത്ത് ഈ വീഡിയോ ഒക്കെയാണ് ഈ വീഡിയോ കാണുന്നവരുടെ വീട്ടിലുള്ള അവസ്ഥ നോക്കിയേ. നോക്കാൻ നേരത്ത് ഈ ലൈവ്, ഈ ബാക്ക് ടു ബാക്ക് ഈ പിള്ളേർ ഇരുന്ന് കാണാൻ നേരത്ത് ചിലപ്പോ നാളെ കാർട്ടൂൺ കാണാനായിരിക്കില്ല ഇൻട്രസ്റ്റ്, ഇത് കാണാനായിട്ടിരിക്കും.
ചിലപ്പോ സമയം സമയം കാണത്തില്ല. ഈ പിള്ളേർ ഇങ്ങനെ കാണും.
വന്നിട്ട് എനിക്ക് ഡോറാ ബുജിയൊക്കെ മാറി nimishabijo നിളാ നമ്പ്യാരൊക്കെ ആവും.
ഡോറാ ബുജിയും
ഇന്ന് നിളാ നമ്പ്യാരാണ്. എന്നിട്ട് മറ്റേ ചിലപ്പോ അമ്മയെ കേട്ടിരിക്കാൻ നേരത്തെ അച്ഛനെ പറയാം, അച്ഛാ nimishabijo ചേച്ചിയുടെ കാർട്ടൂൺ എന്ന് വെച്ച് തരാം.
ഈ ആമ്പിള്ളേരൊക്കെ ഉണ്ടല്ലോ, ഒരു 10 വയസ്സ് അല്ല 8 വയസ്സ്.
ഡോറാ ബുജി വെച്ചിട്ട് വേണ്ട, nimishabijo ബുജി മതി. അല്ല, നമ്മള് കളിയാക്കുമല്ലേ, ഇങ്ങനെയൊക്കെ ആയി മാറും.
എന്തിനാണ് എന്റെ പൊന്നു നിമിഷ ചേച്ചി തള്ളച്ചി?
എന്തിനാണ് ഇങ്ങനെ പറയിപ്പിക്കുന്നത്? എന്തിനാണ് ഇങ്ങനെ പറയിപ്പിക്കുന്നത്? എന്താ
അവരെന്നെ വിളിക്കുവാ ചേച്ചിന്ന്.
അല്ല നിങ്ങൾക്ക്
അവര് തള്ള തള്ള എന്താണ് എന്ത് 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 പറയണോന്നറിയത്തില്ല.
അല്ല ഇവളുടെ വല്യമ്മയുടെ പ്രായമുണ്ട്,
ഒരു +2 പഠിക്കുന്ന മോളുണ്ട്, ഒരു വലിയ മോള്. ആ മോള് ഏത് ലെവലിലായി പോകുന്ന ആ മക്കളുടെ അവസ്ഥയെങ്കിലും
ആ മക്കളുടെ കാര്യമെങ്കിലും ആലോചിച്ചിട്ട് നിങ്ങൾ ഇത്രയും ഇപ്പൊ കുറെ നാള് ലൈവ് ഇട്ടിട്ട് എന്തെങ്കിലുമൊക്കെ കുറെ കാശുകളും നിങ്ങൾക്ക് ഈ ഫോട്ടോ ഷൂട്ടിനൊക്കെ പോകുന്നുണ്ട്, അതൊക്കെ ചെയ്ത് നല്ല രീതിയിൽ പോയി.
ഇതുവരെ ഉള്ളത് കഴിയട്ടെ.
ഈ ലൈവൊക്കെ വന്നിട്ട് ഇങ്ങനെ സ്ലീവ്ലെസ് ഡ്രസ്സൊക്കെ ധരിച്ചിട്ട് ഭയങ്കരമായിട്ട് മോശമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് ഈ ഫോട്ടോ എടുത്ത് നാളെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാം അത് അലേർട്ടി കയറ്റിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്.
ഇത് വേറൊരു കാര്യം.
ഈ ലൈവ് വന്ന് നിങ്ങൾ അല്ല ഞാൻ പറയുക, ഇങ്ങനെ നിങ്ങൾ ഈ ലൈവ് വന്നിട്ട് നാളെ എന്തെങ്കിലും അവർക്ക് പ്രശ്നം കുഴപ്പമില്ല, അതുകൊണ്ടാണ് ഈ ലൈവ് കയറുന്നത്.
ഇപ്പൊ ഇത് ഇനി എന്ത് കാണിക്കാനാ
പക്ഷെ നിങ്ങൾ കാരണം നാളത്തെ തലമുറ നശിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് മരണം വരെ കുറ്റബോധമായിട്ട് മാറും.
പിന്നെ? അതെ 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 അതെ.
നമുക്ക് വേറൊന്നും പറയാനില്ല. നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ നല്ല വീഡിയോ കൊണ്ട് നമ്മൾ വന്നേ നല്ലതാണ്, ഇത് കൊണ്ട് നല്ലതാണെന്ന് പറയാൻ മാത്രമായിട്ട് വന്നതാണ്. നിമിഷ ചേച്ചിയുടെ ബിജു അങ്കിളിനോടൊരു കാര്യം പറയാണ്, നിമിഷ ആന്റിക്ക് ബോധമില്ലെന്നുണ്ടെങ്കിൽ ബിജു അങ്കിൾ എന്ന് പറഞ്ഞ് മനസ്സിലാക്കിയടി മതി.
നിമിഷ ആന്റിനോട്
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും ചുമ്മാ ഒന്നും ഇങ്ങനെ പറയത്തില്ലല്ലോ.
നിർത്താം.
നമ്മൾ എന്തിനാണ് നിങ്ങളുടെ ജീവിതത്തിൽ തലയിടാൻ വരുന്നത്?
അല്ല, ഇന്നത്തെ കാലത്ത് അന്തസ്സുള്ള എന്തോരം ജോലി പോട്ടെ, നിക്ക് പോട്ടെ, അന്തസ്സുള്ള ജോലിയുണ്ട്, അത് വേണ്ടെങ്കി വേണ്ട.
അല്ലല്ലല്ല
യൂട്യൂബില് കുക്കിങ്ങിന്റെ വീഡിയോ ഇല്ലേ നമ്മൾ?
അല്ല, ഇത്രയും 4 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയ ഒരു ചാനലാണ്. 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലിനകത്ത് എത്ര രൂപ?
അത്രയും ലക്ഷം, 3 ലക്ഷം കഴിഞ്ഞു, 4
അല്ല, ഞാൻ 4 ലക്ഷമായി ഇപ്പൊ നമ്മൾ നോക്കിയപ്പോ അതല്ല ഞാൻ പറഞ്ഞ, 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലിനകത്ത് എന്തോരം വ്യൂസും നല്ല കണ്ടന്റിനകത്ത് റീച്ചും കപ്പിൾസ് വ്ളോഗ്സ് ഒക്കെ ഇട്ടിട്ട് 10 ലക്ഷം പിന്നെ വ്യൂസ് കിട്ടുന്ന ഒത്തിരി ചാനലുണ്ട്. ഇപ്പൊ എന്തായാലും ഇത്രയും ഫാൻസുകാരുണ്ട് ഇവർക്ക്. nimishabijo എന്ന് പറയുന്ന ഈ ചാനലില് ഇപ്പൊ 4 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയി. അവർക്ക് നല്ല കണ്ടന്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ല വ്യൂസ് കിട്ടും.
1 ലക്ഷം പേരെങ്കിലും ഇതിലേലും സപ്പോർട്ട് ചെയ്യും ചിലപ്പോ.
ഇതിനേലും സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി പേര് വരും. ഇപ്പൊ ഈ വീഡിയോ ഇട്ടപ്പോ എല്ലാവരും വന്നിട്ട് പറഞ്ഞില്ലേ നല്ല പറയുന്നവരുണ്ട് അതിനകത്ത്. ഇത് നിങ്ങളെ ഇങ്ങനെ കാണാൻ ആഗ്രഹിക്കാത്തവരുണ്ട്. അതുകൊണ്ടാണ് വെരി ബാഡ് ഡ്രസ് എന്ന് പറയുന്നത്. അത് കണ്ടിട്ട് പിന്നെ ഞാനിതിട്ട് കണ്ടിട്ട് ഇനി ആരും കാണാണ്ടിരിക്കത്തില്ല. അങ്ങനെയല്ല, ഇതിട്ടോണ്ട് കാണണ്ടവര് കണ്ടാ മതി എന്നുള്ളൊരു ബോധം വേണം.
അങ്ങനെ വിചാരിക്കും.
എന്തുവാ, നിമിഷ ആന്റിക്ക് ബോധമില്ലെന്നുണ്ടെങ്കിൽ ബിജു അങ്കിൾക്ക് ബോധം ഉണ്ടെങ്കിൽ പറഞ്ഞൂടെ, എടി മതി, ഇത്രയും ചെയ്തത് മതി. മറ്റുള്ളവർ നമ്മുടെ ജീവിതത്തിൽ കയറി ഇടപെടാൻ അവരോട് നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല, നിങ്ങൾ നമ്മളോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. നമ്മൾ എന്തിനാണ് നിങ്ങളെ ഇങ്ങനെ വന്നിരുന്ന് പറയുന്നത്? നമ്മളത് തെറ്റായത് കൊണ്ടാണെന്നുള്ള നമ്മളെ വീഡിയോ കണ്ടിട്ടെങ്കിലും ബോധോദയം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. പലരും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നുണ്ട്, അത് അവർക്ക് കണ്ടന്റിനും നമ്മളും കണ്ടന്റിന് വേണ്ടി തന്നെയാണ് ചെയ്യുന്നത്.
ചിലപ്പോ ഇത് ചെയ്യുന്നുണ്ട്.
അവർ കണ്ടന്റും അവർക്ക് റീച്ച് കൂട്ടാൻ വേണ്ടിയാ. നമ്മൾ കണ്ടന്റും റീച്ചും കയറണം. പക്ഷെ അതിനോടൊപ്പം ഈ വീഡിയോ കണ്ട് യുവത തലമുറ നന്നാകുകയും വേണം.
യുവതലമുറകൾ നന്നാവണം.
നിങ്ങൾക്കൊരു ബോധോദയം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. വേറൊന്നും കൊണ്ടല്ല, വേറൊന്നും വിചാരിക്കുകയും വേണ്ട. നിങ്ങൾക്ക് നമ്മൾ ഈ പറയുന്നതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ പൂട്ടിക്കാനാണ് താല്പര്യമെങ്കിൽ നിങ്ങൾ പൂട്ടിച്ചോ.